ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ പോണു മക്കളെ. അപ്പം മിഞ്ഞാന്ന് ഡോക്ടറെ അടുത്തൊക്കെ പോയി ഗ്ലൂക്കോസൊക്കെ കയറ്റി വന്നിട്ട് ഇന്നലെ വല്ലാതെ വീഡിയോസൊന്നും വിടാൻ കഴിഞ്ഞില്ല കേട്ടോ മക്കളെ. ഷോർട്സൊക്കെ പിന്നെ ഞാനങ്ങനെ എടുത്ത് വെക്കണതാണ്, നമ്മളെ റിതു ഒഴിവിട്ടുമ്പോഴൊക്കെ. ഓനും തന്നെ ട്യൂഷനൊക്കെ ആയതുകൊണ്ട് ഒഴിവൊന്നുമില്ല കേട്ടോ. എന്നാലും രാത്രിയൊക്കെ ഞങ്ങൾ എന്തെങ്കിലും ഷോർട്സൊക്കെ എടുത്ത് വെക്കണ കേട്ടോ. അപ്പം നമ്മളെ മുത്തുമണികളൊന്നും ഭക്ഷണമൊന്നും കഴിക്കൂല കേട്ടോ, ചോറൊന്നും കഴിക്കൂല. ഇപ്പം ഈ ചൂടൊക്കെ ആയിട്ടായിരിക്കും വെറുതെ ഇങ്ങനെ പാടി നടക്കുക കേട്ടോ. ഞാനെന്തേലും വെള്ളം എന്തേലൊക്കെ കലക്കി വെക്കും കേട്ടോ. ചെറുനാരങ്ങൻ്റെ വെള്ളമൊക്കെ കലക്കി കൊടുത്താൽ അത് വെള്ളം കുടിച്ച് കണ്ടങ്ങനെ നടക്കും. അപ്പം എനിക്കിങ്ങനെ തോന്നി എന്തെങ്കിലുമൊക്കെ ഒരു ഇലടയൊക്കെ ഉണ്ടാക്കി കൊടുത്താലോ എന്ന്. അപ്പം അധികമൊന്നും വാട്ടിയിട്ടില്ല കേട്ടോ. വാട്ടണമൊന്നും ഞാൻ അതിലെടുത്തിട്ടില്ല. എല്ലാവർക്കും പൂവട ഉണ്ടാക്കാൻ അറിയാത്തോലൊന്നും ആരും ഇല്ലല്ലോ. ഇങ്ങനെ എന്തേലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്ക് ഓരോന്ന് കൊടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ വാട്ടി കുഴച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല, 1 കിലോനൊക്കെ വാട്ടി കുഴച്ച് ഉണ്ടാക്കണം. പൂവടയൊക്കെ ആകുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ തിന്നും മക്കൾ. അപ്പം ഇന്ന് ഞാൻ ലേസം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാക്കു പണി കഴിഞ്ഞ് വന്നപ്പോൾ ലേസം പക്കവടയൊക്കെ കൊടുന്നു കേട്ടോ. പക്കവട അറിയണ ചിലയിടത്ത് കൊക്കവട എന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെ കൊടുന്നിട്ടുണ്ട്. അപ്പം എന്നാൽ പിന്നെ ഞാൻ കാക്കു വരുന്നതിൻ്റെ മുന്നേ തന്നെ ലേസം എടുത്ത് വാട്ടിയിരുന്നു കേട്ടോ. ഞാൻ കുട്ടികൾക്ക് മാത്രം കൊടുക്കരുത് കണ്ട്, കുട്ടികൾക്ക് മാത്രം ഓരോന്നീച്ച ഉണ്ടാക്കിയാൽ പോരല്ലോ. അപ്പം മറ്റോൽക്കും ഓരോന്നീച്ചെണ്ണം ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട് പെട്ടെന്നുണ്ടല്ലോ നല്ല പൊടി വാട്ടിക്കാണ്ട് ലേസം തേങ്ങയും ചിരകി. അപ്പം നോക്കുമ്പോൾ ചക്കര ഒരു 3-4 അച്ചുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പൊടിച്ച് കാണ്ട് അതിലാണ് കൂട്ടി കുഴച്ച്, അല്ല വേറെ വേറെ ആക്കി വെച്ചില്ല കേട്ടോ. വേറെ വേറെ ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര തോനെയൊക്കെ വേണ്ടേ, അപ്പം ലേസമുള്ളൂ. അപ്പം ഞാൻ ആ തേങ്ങയിലിട്ട് കാണ്ട് നന്നായിട്ടാണ് ഞെരടി കേട്ടോ. അപ്പം തന്നെ കുറച്ച് കട്ടിയിലാക്കിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് ഇങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ അതിലിങ്ങോട്ട് അലിഞ്ഞു പോവും. അപ്പോൾ ഏറാപ്പുറത്ത് കൂടെയൊക്കെ മണ്ടി പാഞ്ഞ് പോയപ്പോൾ പൊടിയണ്ണീൻ്റെ ഇല ഇട്ടിട്ടോ. ചിലവര് വായൻ്റെ ഇലയിലൊക്കെ ഉണ്ടാക്കൂലേ, ഞാൻ ഇവിടെ പൊടിയണ്ണീൻ്റെ ഇലയിലാണ് ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് അതിൻ്റെ ചൊവയാണ് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കൂടുതലും മലപ്പുറത്തൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ പൊടിയണ്ണീൻ്റെ ഇല അവിടെ ഇങ്ങനെ കണ്ടപ്പോഴേ അപ്പം ഉണ്ടാക്കാമെന്ന് കരുതി കട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ നല്ല രസമാണല്ലോ അല്ലേ. കട്ടിപ്പത്തിരിക്ക് ലേസം തേങ്ങയൊക്കെ ഇടണം കേട്ടോ. തേങ്ങ ഇട്ടുകാണ്ട് കുഴച്ചിട്ട് നന്നായിട്ടേ ഇലയിൽ പരത്തിക്കാണ്ട്, ഇലയിൽ പരത്തി എന്നൊക്കെ പറയും, ചട്ടിയിലിട്ടുകാണ്ട് അങ്ങോട്ട് ചൂടുക കേട്ടോ. അത് നല്ല രസമാണ്. അതിൻ്റെ ഒരു ചൊവയും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ നല്ല നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കോണ്ടി. മലപ്പുറക്കാർക്കൊക്കെ അറിയാം, അവരൊക്കെ ഉണ്ടാക്കലുണ്ട്. ഏതായാലും ഇതിനൊരുങ്ങി പുറപ്പെട്ടാൽ കുറേ പണിയാണ്. അപ്പം റിതുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ പഞ്ചാര ഇട്ട് കണ്ട് ഉണ്ടാക്കും കേട്ടോ. ഇവിടെ ശർക്കരയാണ് ഓൽക്കൊക്കെ ഇഷ്ടം. അപ്പം സാധാ പൊടിയാണ് കേട്ടോ. ചിലവര് ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കലുണ്ട്. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കും കേട്ടോ. ഞാൻ എണ്ണയില്ലാത്ത ടൈമിലൊക്കെ ഗോതമ്പ് പൊടികൾ ഉണ്ടാക്കിക്കാണ്ടേ ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പൊരിച്ചെടുക്കും എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ. നല്ല രസം ഈ ആവിയിൽ ഉണ്ടാക്കണം കേട്ടോ. കുട്ടികൾക്കും തന്നെ നല്ല ഹെൽത്തി ആണല്ലോ അല്ലേ. ഞാൻ ഇത് പൊടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ സാധാ അരിപ്പൊടിയാണ് പത്തിരിയൊക്കെ പരത്തണ പൊടിയിലാട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതാക്കണ അരിയിലൊക്കെ ആക്കിക്കാണ്ട് നമ്മളെ ഷെയ്മോളും ഇച്ചുമൊക്കെ കൂടി തരുന്നുണ്ട് കേട്ടോ. ബേബിയാളൊക്കെ ഉണ്ട് അവിടെ. അപ്പോത്തിന് കാക്കു വന്നിട്ടുണ്ട്, റിതും വന്നിട്ടുണ്ട് കേട്ടോ. ഓല് രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്. കാക്കൂനെ എത്ര ക്യാമറന്റെ മുന്നിൽ ഇപ്പോൾ വിളിച്ചാലും വരൂല മക്കളെ. മറ്റേങ്ങനെ എപ്പോഴും ഇങ്ങനെ വന്നിരുന്നു കേട്ടോ. നമ്മളെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കൂലേ, നൂലപ്പൊക്കെ ഉണ്ടാക്കണ ഇതാണ് കേട്ടോ. അതിലിട്ട് കാണ്ടാണ് ഞാൻ ഒരു തട്ടേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു തട്ട് വെച്ച് കാണ്ട് അതിന്മേൽ നിറച്ചങ്ങോട്ട് വെച്ചു. ഇനി നന്നായിട്ട് ആവിയിലോട്ട് വേവിച്ചെടുക്കട്ടെ കേട്ടോ. മക്കളിങ്ങനെ കരയാണ്. ഞാൻ അതിന് വോയിസ് കൊടുക്കണം. വോയിസ് കൊടുക്കാതെ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അതിങ്ങോട്ട് കൊടുന്നാളി. നിങ്ങളെന്താ അവിടെ മാറിക്കണേ? തീരെ ക്യാമറയിൽ പെടാതെ ഇങ്ങോട്ട് വരി. ചായപ്പൊടി ഇടേ.
അത് ഇഷ്ടമുള്ള പാത്തുമ്മ. അത് ഇഷ്ടമുള്ള പാത്തുമ്മ. അത് ഇഷ്ടമുള്ള പാത്തുമ്മ.
ഞാൻ ചോദിച്ചാ കാക്കൂടെ കാക്കൂടെ കാക്കൂന് പേടിയാ മക്കളെ നിങ്ങളെ മുന്നിക്ക് വരാൻ. ഓൻ ഇന്നെ പച്ചരച്ച് തിന്നാണ് പറയാണ്.
കളിയാക്കിട്ടേ.
ഒരു കുഞ്ഞി പെണ്ണ് വാവോ വാവാവോ ഉമ്മാക്ക് പ്രിയമായോള് വാ.
ബാലൻസ് ഇല്ലാതെ കൊക്കയിലേക്ക് മറിഞ്ഞിരിക്കുന്നു.
ക്യാമറ ഓണായോ റിദാനെ? പൊന്നാര മക്കളെ, ക്യാമറ ഓഫായി. ഞാൻ ഇത് ഉണ്ടാക്കും, ക്യാമറ ഓഫാവും. പിന്നെ ഞാൻ കുറച്ചേരം നിൽക്കും, വല്ലാത്തൊരു ക്യാമറ.
ഞാൻ പോയിട്ടോ.
അജ് പോവൂല. റിദാ മാമീനൊക്കെ ഇപ്പൊ ഇങ്ങനെ തക്കരിച്ച് പൊളിച്ചണം. കാക്കുവാണ് ഈ ക്യാമറന്റെ മുന്നിക്ക് വരൂല.
കളിയാക്കിട്ടേ.
ആ കളിയാക്കാണല്ലോ എല്ലാരും.
മനുഷ്യന്മാർക്ക് മനസാക്ഷി വേണ്ടേ?
എത്ര മനുഷ്യന്മാരെ ഇന്റെ വാപ്പാനെ കളിയാക്ക. ആരങ്ങള് കളിയാക്കിയേ?
ഒന്ന് പറയണേ.
മനസ്സാവാരെ അധ്വാനിച്ചിന കജ്ജാന്ന് കേട്ടോ. അധ്വാനിച്ചിന കജ്ജാണ്. നിങ്ങൾ ഈ കുറ്റം പറയല് കേട്ടോ. ഞാൻ കാണോട് അതൊക്കെ കളയലുണ്ട് കേട്ടോ. കാക്കൂനെ പറ്റി കുറ്റം പറയണൊക്കെ. മറ്റേ നല്ല എല്ലാത്തിക്കും ഭക്ഷണം ഉണ്ടാക്കണേക്കൊക്കെ വന്നിരുന്നു കാക്കൂട്ടോ. ഇപ്പൊ ക്യാമറ ഓഫ് ചെയ്താലേ കാക്കു വരുന്നുള്ളൂ. എന്താ മക്കളെ ചെയ്യാ?
ഇങ്ങളെ വളാക്കി നിങ്ങളെന്നെ കുറ്റം പറയില്ലേ? വെറുതെ അങ്ങനത്തെ കമന്റ് ഒക്കെ അല്ലേ?
അത് നയിച്ച് തിന്നണ മനുഷ്യനാണ്. ഇന്നും കൂടി പോയിട്ടുള്ളൂ കിണറ്റ് പണിക്ക്. ഞാൻ പറഞ്ഞ ഞങ്ങള് വീഡിയോ എടുക്കട്ടെ, നിങ്ങള് കിണറ്റ് പണിക്ക് പോണത്. പൊന്നാരമളെ മാണ്ട. കാക്കു കാക്കു പറഞ്ഞാണ് പിന്നെ കച്ചറ ഉണ്ടാക്കലുണ്ട്. ഇജാ പോണ ലെവലില് പോയി, ഇജാ പോണ ലെവലില് പോയിക്കോ കാക്കു. എന്താണ് പാൽ ചായ ഒക്കെ ഉണ്ടാക്കിയാണ്ട് എത്താപ്പ പെരുന്നാര് വരുന്നുണ്ടോന്ന് അറിയില്ലേ? ഇപ്പൊ പെരുന്നാരൊന്നും വരുന്നില്ല കേട്ടോ. ആ ഇച്ചുമ്മ സ്റ്റൂള് കൊടുത്താ, ചുമ്മാ സ്റ്റൂള് കൊടുത്താ തല്ല് കൂടുകയാണ് മക്കളെ.
ഒരു അടിയാണ് താത്താ പോലെ.
വിരുന്നാരൊന്നും വരുന്നില്ല, ബേബിയാളൊരു സാധനം തിന്നണില്ല, ചോറ് തിന്നണില്ല മക്കളെ. പിന്നെ നമുക്ക് ഫിത്തറരി കിട്ടിയിരുന്നു, മണി മണി അരികളാണ്, അത് കുട്ടികൾക്ക് തിന്നാൻ വെക്കണില്ല. അപ്പൊ എന്താ വിരകി ഓല് തിന്നണില്ല, പഴം ഓൽക്ക് വേണ്ട. എന്നിട്ട് വെറുതെ കരിയ.
ആ തീട്ട്.
കാക്കു കൊയങ്ങി വന്നിക്കണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കി കുറച്ചേരം തല വരുത്താറുണ്ട് കാക്കു അതിലാറെ കൊയങ്ങി. അപ്പൊ ഞാൻ എത്താ കാട്ടിയ നിങ്ങൾ കണ്ടില്ലേ, ഇലട ഉണ്ടാക്കിയതാട്ടോ. ഓൽക്ക് രണ്ട് മൂന്നെണ്ണേ ഇലട ഉണ്ടാക്കുന്നതാണ്. അപ്പൊ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അറിയില്ല നിങ്ങൾക്ക്. അപ്പൊ കാക്കു വന്നപ്പോ പണി കഴിഞ്ഞ് വന്നപ്പോ കൊക്കവടിയും കൊടുത്തിക്കണ് കേട്ടോ. കൊക്കവട നല്ല നല്ല കൊക്കവട കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നോക്കുമ്പോ ഇതേതായാലും ഓരോന്നിച്ചെടുക്കാനുള്ളൂ കേട്ടോ. ഒരു തുള്ളി പാലും ഉണ്ട് ബാക്കി കുട്ടികളെ. അപ്പൊ പാൽച്ചായ ഉണ്ടാക്കി. അപ്പൊ എല്ലാരും കമന്റ് ചെയ്യല്ലോ. പിന്നെ ആരോ കമന്റ് ചെയ്തല്ലോ. ആ ഒരു കാര്യം പറയാനേക്കൂല. എന്ത് സാധനം വേണ്ടി?
അപ്പൊ അവിടുന്ന് ഇമ്മ കൊമ്മ ഇമ്മ കൊമ്മ വിളിച്ചോണ്ടാ.
മറ്റേ സാധനം ആവട്ടെ. ക്യാമറ അങ്ങനെ ഓണാക്കി നിന്നാല് ഇവിടെ വെറും കച്ചറും വർത്താനൊക്കെ. അതാ ഞാന് സൗണ്ട് കൊടുക്കണ കേട്ടോ മക്കളെ, വോയിസ് കൊടുക്കണത്. ആ അപ്പൊ ഇന്നലത്തെ ഒരു കമന്റിൽ കണ്ടു കേട്ടോ, എന്താ താത്തമാരും ചേച്ചിമാരും ഇത്തമാരും മാത്രമൊന്നല്ല കേട്ടോ ഇതില് എന്താ നമ്മളെ പ്രവാസികളും ഉണ്ട് കേട്ടോ അറിയുണ്ട്.
പ്രവാസികൾ.
ആയിക്കോട്ടെ കേട്ടോ, ഒരുപാട് സന്തോഷം. അക്കരെ നിന്നുകാണ്ടൊക്കെ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകാണ്ട് എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ കാക്കൂനോട് പറഞ്ഞു ചെയ്തു, കാക്കു വരെ പണിയൊക്കെ കഴിഞ്ഞുകാണ്ട് കാണണമെന്നുണ്ടെങ്കിൽ അതെൻ്റെ വീട്ടിലത് ഇഷ്ടം കൊണ്ട് കാണുമായിരിക്കും പറഞ്ഞു. കാക്കു കുറേ അങ്ങനെ ഇതായില്ലേ. അപ്പൊ അതാണ് കാക്കു വീഡിയോന്റെ മുന്നിൽ വരാത്തല്ലേ കാക്കുവാ. കാക്കു എല്ലാ പണി എടുത്തു തരും.
എന്തിനാ നിങ്ങളെന്തിനാ കാക്കൂനെ കുറ്റം പറയണേലേ?
എല്ലാ പണി എടുത്തു തരും. അപ്പൊ ഇന്ന് ഇപ്പൊ കാക്കൂനെ കാണില്ലല്ലോ. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ക്യാമറ ഓഫ് ചെയ്യുമ്പോ എന്താ ഞാൻ ആര് പണിയെടുക്കും, എങ്ങനെ പറയാ? ക്യാമറ ഓൺ ആക്കുമ്പോ കാക്കു പണി, ക്യാമറ ഓഫ് ചെയ്യുമ്പോ ഞാൻ പണിയെടുക്കും.
ക്യാമറ ഓഫ്
അല്ലട്ടോ, കാക്കു തന്നെയാണ് പണിയെടുക്കലൊക്കെ കൂടുതലും ഹെൽപ്പ് ചെയ്ത് തരലുണ്ട്.
ഇപ്പൊ നേരെ തിരിച്ചാണ്, ഇപ്പൊ നേരെ തിരിച്ചാണ്.
അപ്പൊ അങ്ങനെ ആ ഇപ്പൊ നേരെ തിരിച്ചോന്ന്.
ക്യാമറ ഓണാകുമ്പോ ഇജ്ജും
ഓണാകുമ്പോ നിങ്ങളും ഓഫ് ആകുമ്പോ ഉപ്പി.
ഓഫാകുമ്പോ ഞാനും അല്ലേ?
ആ നല്ല ഞാനും കൂടി തരലില്ലേ മനുഷ്യ.
ആ
ഞങ്ങൾ രണ്ടാളും കൂടി കാണ്ട് ഷെയ്മോളും ഒക്കെ കൂടിയിട്ട് അടുക്കല് കേട്ടോ.
അല്ലേ?
അപ്പൊ അന്നത്തെ ഒരു രസം നല്ല രസമായിരുന്നു അല്ലേ? അത് പിന്നെ ഇങ്ങനെ കമന്റ്, ബാഡ് കമന്റ്, കാക്കുവിനെ പറ്റിയൊക്കെ മോശപ്പെട്ട കമന്റ് ഒക്കെ വന്നു. എന്തൊക്കെ അന്നൊക്കെ വന്നു.
ആ
കാക്കൂന് അടങ്ങേറ്.
ആ, മതി.
മതി. അപ്പൊ കാക്കൂന് വിഷമം തോന്നിയോണ്ടാണ് കാക്കൂനെ വല്ലാതെ ഇന്നെ വല്ലാതെ കാട്ടണ്ട ഓല്. എന്നിട്ട് കാക്കൂന് വിഷമം തോന്നിയോണ്ടാണ് കാക്കൂനെ വല്ലാതെ ഇന്നെ വല്ലാതെ കാട്ടണ്ട. അപ്പൊ നമ്മളെ പുകട അയക്കണോ നോക്കട്ടോ.
ആ, നോക്കാം.
ആശാരിനെ പോലെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പൊ കാക്കു കൊടുന്ന പൊക്കവട ഉണ്ട്, ചിലർക്ക് പക്കവട എന്നൊക്കെ പറയട്ടോ.
പക്കളല്ല.
അപ്പൊ അതാണ് മക്കളെ, ബാഡ് കമന്റ് ഇടല്ലേ കേട്ടോ. എന്തിനാ നിങ്ങൾ അങ്ങനെ ബാഡ് കമന്റ് ഇടുന്നത് കാക്കൂനെ പറ്റി? അതാണ് കാക്കു ക്യാമറയിൽ വരാത്ത. എല്ലാരും ചോദിക്കുന്ന വീഡിയോസിൽ കാക്കൂനെ കാണില്ലല്ലോ. ഞങ്ങളോട് പറഞ്ഞില്ലേ, അത് അന്നന്ന് നയിച്ചെന്നണ മനുഷ്യനാണ്. അത് അങ്ങനെ ഒരു ടൈപ്പാണ്. എല്ലാ നമ്മളെ വീട്ടിലെ പണിയും കാര്യങ്ങളും മക്കൾക്കും പിന്നെ പൊറിക്ക് മാത്രമൊന്നല്ല, നമ്മളെല്ലാ ജോലിക്കും പോകും. എല്ലാ ജോലിയും പറഞ്ഞാ നാടൻ പണികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ പോകും. ഇന്നിപ്പോ കിണർ നന്നാക്കാനും ഇതിനൊക്കെ തടം തുറക്കാനും ഇങ്ങനത്തേനൊക്കെ പോകും. പിന്നെ ഇപ്പൊ നിങ്ങളിങ്ങനെ പറയുമ്പോഴേ പറഞ്ഞത് അത്രയും മോശപ്പെട്ട വാക്കുകളൊക്കെയാണ്. അതാ പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയാത്തത് കേട്ടോ. അപ്പൊ ദയവ് ചെയ്ത് ബാഡ് കമന്റ് അങ്ങനത്തെ ഒന്നും ഇടരുത്. ഇപ്പൊ കാക്കു ഉണ്ടല്ലോ, കാക്കു ഒന്നും ഇങ്ങനെ അഭിനയിക്കാനൊന്നും കിട്ടാത്ത മനുഷ്യനാണ്. എന്നിട്ട് പിന്നെ ഞാൻ അതിനെ സോപ്പിട്ട് സോപ്പിട്ട് ഷോർട്സിലും കഥയൊക്കെ ഉണ്ടാക്കിയാട് വിളിച്ചെത്തിയ ഇപ്പൊ വരുന്നല്ല കഥ ഉണ്ടാക്കാനൊന്നും. അജ് പൈക്ക ഓൽക്ക് ഇന്ന പച്ചർച്ചി തിന്നാനാണ് കറി. എന്റെ വേത്ത് തടി ഉണ്ട് പറഞ്ഞാട് പച്ചർച്ചി തിന്നാണ്. അപ്പൊ അതൊക്കെയാണ് കാര്യം. കാക്കു എന്താ വരാത്ത അധികം ആളും ചോദിച്ചിരുന്നു, അതിനുള്ള മറുപടി പറഞ്ഞതാട്ടോ. വരലുണ്ട്, ഇടക്കിടക്കൊക്കെ വരും കേട്ടോ ഒഴിവുണ്ടാവുമ്പോ. വല്ലാതെ സാന്നിധ്യം തെളിയിച്ചാ പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ പറയണം തോന്നും. അപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ടൈമുകളിലാണ് കാക്കു വീഡിയോസിൽ വരുന്നത്. ഷോർട്സ് ഒക്കെ അധികം രാത്രിയിലൊക്കെയാണ് ഞങ്ങൾ ഷോർട്സ്, കഥ ഷോർട്സ് ഉണ്ടാക്കുക. പിന്നെ വെള്ളിയാഴ്ചയൊക്കെ ഉണ്ടാവുമല്ലോ, വെള്ളിയാഴ്ച ഒന്നും കാക്കു പണിക്ക് പോകലില്ല, അപ്പൊ എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ ഇതാക്കണ നമ്മളെ നല്ല രസമുള്ള പൂവട റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പുകട പുകട.
പുകട എന്നൊക്കെ ഞങ്ങൾ ഇവിടെ പറയാ. നിങ്ങളെന്താ പറയല്? പൂവട, പുകട, ആ ഇലട ഒക്കെ പറയില്ലേ?
ഇലട.
ഇത് പല അരിയിലും ഉണ്ടാക്കൂലേ, വായന്റെ ഇലയില്. ഞങ്ങളിവിടെ മലപ്പുറക്കാരൊക്കെ അധികം ഇങ്ങനത്തെ ഇല കേട്ടോ. എന്താ ഇലയാ? പൊടിയണീന്റെ ഇല കേട്ടോ. പൊടിമരം പൊടിയണീന്റെ ഇല എന്നൊക്കെ പറയില്ലേ? എന്താ പൊടിയണീന്റെ ഇല എന്നാ മനസ്സിലാവും?
ഇലപ്പം. ഇലയപ്പം എന്നും പറയും.
ഇലയപ്പം. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളു. പുതിയ വീഡിയോ പുതിയ കണ്ടന്റ് ഒക്കെ ആയിട്ട് വരണ്ട് ഇൻഷാല്ല. അപ്പൊ പ്രവാസികള് കാണുന്നുണ്ടായിരുന്നില്ല, ഒരുപാട് സന്തോഷം കേട്ടോ. ടൈമൊക്കെ നിങ്ങള് റൂമിക്കൊക്കെ വരുമ്പോ ഒഴിവൊന്നും ഉണ്ടാവില്ല. കാക്കുനൊക്കെ അറിയാം, കാക്കു പറയലുണ്ട് അവിടെ ജോലിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് വരുമ്പോഴേ. അപ്പൊ നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരുന്നോണ്ട് ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെ നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ദുബായിന്നൊക്കെ ഒരുപാട് ആള് കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ വിളിക്കലും എന്താ വാട്സപ്പ് ചെയ്യലൊക്കെ ഉണ്ട്, എന്റെ നമ്പർ പേഴ്സണലായി കണ്ടിട്ടേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ള വീഡിയോ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ എല്ലാരും വന്നോളി. ഇന്ന് പക്കവാട ഉണ്ട്, കാക്കു കൊടുന്ന് ഞാൻ ഉണ്ടാക്കിയ പൂവടിയുണ്ട്. അപ്പൊ ഇന്നിപ്പോ എങ്ങനെയൊക്കെ പോട്ടെ, സന്തോഷാണ്. അപ്പൊ ഇന്നിപ്പോ കുറച്ച് ആർഭാടത്തിലൊക്കെ പോട്ടെ. ഞാനൊന്നും ഉണ്ടാക്കലില്ല, എപ്പോഴേലൊക്കെ ഞാൻ മതി എന്തേലൊക്കെ ഉണ്ടാക്കുന്നേ. ഇന്നിപ്പോ എങ്ങനെയൊക്കെ ആയി. ഞാൻ ഇത് ഉണ്ടാക്കാൻ നിന്നപ്പോ കാക്കു പോയി. അപ്പൊ ഇത് രണ്ടും കൂടി ആട്ടെ, മക്കളെ സന്തോഷൊക്കെ അല്ലേ. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയി വരാം. അസ്സലാമു അലൈക്കും. റബ്ബേ. എപ്പ ഇവിടുന്ന് പോയി മഞ്ചേരിക്ക്? എന്തിനങ്ങനെ കൂക്കണ്? ഏ, എന്തിനാ കൂക്കണ്? നമ്മളെ കൂക്കിയിട്ട് മക്കളെ, ഇതാണ് വോയിസ് കൊടുക്കാനൊക്കെ ഗതി. എന്തിനാ കൂക്കണേ? ഏ?
അയ്യോ, ഒരു കുട്ടിക്ക് ചീത്ത കിട്ടിയാ. അയ്യോ, ഒരു കുട്ടിക്ക് ചീത്ത കിട്ടിട്ടോ.
ആ, പൊന്നു സംസാരം ഇട്ടിട്ടില്ല. പൊന്നൂന് അടിച്ചട. രണ്ട് ഇലടിയും കൂടി ഉണ്ട് കേട്ടോ. ഇല ബാക്കി ഉണ്ടായി. അപ്പം ഇനി നമുക്ക് ഇനി അത് അങ്ങോട്ട് അതിൽ വെച്ച് കാണ്ട് റെഡിയാക്കാം. മേലക്കൊന്ന് ചോദിച്ചേ.
സാധനം എങ്ങനെയുണ്ട്? സാധനം എങ്ങനെയുണ്ട്?
ഉണ്ട്.
ഉണ്ട്.
സൂപ്പർ.